ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 11-ാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 1 മുതൽ 6 വരെയും 16 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. ഈ സുവിശേഷ ഭാഗം നമ്മൾ തപസ്സാചരണത്തിന്റെ ആരംഭ ദിവസം, ഈ നോമ്പ് തുടങ്ങുന്ന ആദ്യത്തെ ദിവസമായ ശാരബുധനാഴ്ച വായിക്കുന്ന സുവിശേഷ ഭാഗമാണ്. ഈ ഭാഗത്തിന്റെ വലിയൊരു പ്രത്യേകത, ഈശോ ഒരു വിശ്വാസിയിൽ നിന്നും ആഗ്രഹിക്കുന്ന മൂന്ന് കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ടും അവതരിപ്പിക്കുകയാണ്. ധർമ്മദാനം, പ്രാർത്ഥന, ഉപവാസം. പ്രയോറിറ്റി വൈസ് ആണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഒന്നാമത് കാരുണ്യം, രണ്ടാമത് പ്രാർത്ഥന, മൂന്നാമത് ഉപവാസം. നമ്മൾ പര്യാവർത്തനത്തെ കുറിച്ച് ചിന്തിച്ചിട്ടുള്ളതാണ്. ഈ ഒന്നാമത്തെ കാര്യം ചെയ്യാത്തവൻ രണ്ടാമത്തെ മൂന്നാമത്തെ ചെയ്തിട്ട് കാര്യമില്ല. ഒന്നാമത്തെയും രണ്ടാമത്തെയും ചെയ്യാതെ മൂന്നാമത്തെ ചെയ്തു കഴിഞ്ഞാൽ എന്തൊക്കെയോ നേടാമെന്ന് ചിന്തിക്കേണ്ടേ, അതും തെറ്റി. ആദ്യം കരുണയുള്ളവരായിരിക്കാം. അത് കരുണയുള്ളവൻ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം കേൾക്കും. രണ്ട്, കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവന്റെ ഉപവാസത്തിന് മാത്രമേ ദൈവത്തിന് മുമ്പിൽ വരെയുള്ളൂ താനും. കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടാതെ പ്രാർത്ഥിക്കാൻ പോയി ഉപവസിക്കാൻ പോകുന്ന ഒരു കാര്യമില്ല. കാരുണ്യപ്രവൃത്തി ചെയ്യുന്നില്ല, പ്രാർത്ഥിക്കുന്നുമില്ല, ഉപവസിച്ചേക്കാം, ഒരു കാര്യവുമില്ല. ഒന്നാമതായി കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടുക, രണ്ടാമതായി പ്രാർത്ഥിക്കുക, മൂന്നാമത് ഉപവസിക്കുക. ഇതിൻ്റെ ഒരു പ്രയോറിറ്റി വൈസാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ഓർക്കേണ്ട കാര്യം, ഇവിടെ ഈ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു കഴിയുമ്പോഴും മൂന്ന് കാര്യത്തെക്കുറിച്ചും പറയുമ്പോഴും ഇത് രഹസ്യമായിട്ട് ചെയ്യാനായിട്ടാണ് ഈശോ ആവശ്യപ്പെടുന്നത്. രഹസ്യത്തിൽ നീ കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടുക, രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. മത്തായിയുടെ സുവിശേഷം 6:4. പിന്നെ പറയുന്നത് ഇങ്ങനെയാണ്: പ്രാർത്ഥിക്കുക, കതകടച്ച് നിന്റെ മുറിക്കുള്ളിലായിരുന്നുകൊണ്ട് നിന്റെ സ്വർഗ്ഗസ്ഥനായ പിതാവ് മാത്രം കാണുക. ഈ തെരുവീതികളിലും വഴിവക്കിലും ഒക്കെ നിന്നിട്ട് ബഹളം വെച്ച് പ്രാർത്ഥിക്കുന്നല്ലാതെ നിന്റെ മുറിക്കകത്ത് നീ പ്രാർത്ഥിക്കുക, നിന്റെ രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. 6:6. വീണ്ടും ഉപവാസത്തെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് നീ ഉപവസിക്കുന്ന നാട്ടുകാരെ കാണിക്കേണ്ട ആവശ്യമില്ല. നീ ഉപവസിക്കുമ്പോഴത്തേക്ക് പ്രസന്നതയോടുകൂടി ഒക്കെ ആയിരിക്കുക. അപ്പോൾ ഉപവസിക്കുന്ന അറിയാവുന്ന ദൈവം നിനക്ക് പ്രതിഫലം നൽകും. മത്തായിയുടെ സുവിശേഷം 6:18. അപ്പൊ 6:4, 6:6, 6:18 ഈ മൂന്ന് തവണ ആവർത്തിക്കുന്നൊരു വാക്യമാണ് രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. നമ്മൾ ഈ കാരുണ്യപ്രവൃത്തിയും പ്രാർത്ഥനയും ഉപവാസത്തെ കുറിച്ചൊക്കെ നമ്മൾ നേരത്തെ ആ ഒരു തപസ്സാചരണമായിട്ട് ചിന്തിച്ചിട്ടുണ്ട്. ഇവിടെ ഈ ഒരു വാക്യം നമുക്ക് ചിന്തിക്കാം. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. അതായത് പരസ്യമായി നീ കരുണ കാണിക്കുന്നുണ്ടോ കരുണ കാണിക്കുന്നില്ലോ എന്തോ ആകട്ടെ, പക്ഷെ രഹസ്യമായി നീ കാണിക്കുന്ന ദുഷ്ടതകൾ അതും സ്വർഗസ്ഥനായ പിതാവ് കാണുന്നുണ്ട്. പരസ്യമായി നീ പ്രാർത്ഥിക്കുന്നുണ്ടോ ഇല്ലയോ കാര്യങ്ങൾ എന്തോ ആട്ടെ, പക്ഷെ രഹസ്യമായി നീ കാണിക്കുന്ന അവിശ്വസ്തതകൾ, അനീതികൾ അത് ദൈവം കാണുന്നുണ്ട്.
പരസ്യമായി നീ ഉപവസിക്കുന്നു, നിനക്ക് നീ ഇന്ന ഇന്ന കാര്യങ്ങൾ വേണ്ടെന്ന് വെക്കുന്നു, ലാളിത്യത്തിൽ ജീവിക്കുന്നു എന്ന് പ്രകടിപ്പിക്കുന്നു, എന്തോ ആകട്ടെ, പക്ഷേ രഹസ്യമായി നീ കാണിക്കുന്ന അഴിമതികൾ ദൈവം കാണുന്നുണ്ട്. രഹസ്യത്തിൽ ഇതെല്ലാം കാണുന്ന പിതാവ് തന്നെ. രഹസ്യമായി കാര്യങ്ങൾ കാണുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകുമെന്ന് പറയുമ്പോൾ നമ്മളിതിൻ്റെ ഒരു മറുവശം കൂടി വായിക്കേണ്ടതായിട്ടുണ്ട്. രഹസ്യമായി ഈ കാര്യങ്ങൾ ചെയ്യുക, പ്രാർത്ഥിക്കുമ്പോൾ രഹസ്യമായിരിക്കട്ടെ, കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോൾ കൊട്ടിഘോഷിക്കാതെ രഹസ്യമായിരിക്കട്ടെ, ഉപവസിക്കുമ്പോൾ രഹസ്യമായിരിക്കട്ടെ, വേറെ ആരും അറിയേണ്ട ആവശ്യമില്ല. കാരണം ഇതൊക്കെ രഹസ്യത്തിൽ ചെയ്താൽ അതാണ് പിതാവ് ഫോക്കസ് ചെയ്യുന്നത്. പിതാവ് നോക്കുന്ന കാര്യം അതാണ്. പരസ്യത്തിൽ ചെയ്യുന്ന കാര്യങ്ങളല്ല പിതാവ് നോക്കാൻ പോകുന്നത്. പരസ്യത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. അപ്പൊ ഇത് നമുക്ക് കൃത്യമായിട്ടും നമ്മുടെ ജീവിതത്തിലെ പുണ്യങ്ങളും പാപങ്ങളുമായിട്ട് വേർതിരിച്ച് നമുക്ക് കാണാൻ സാധിക്കും. ഈ പുണ്യങ്ങളൊക്കെ നമ്മൾ പരസ്യമായിട്ട് ചെയ്യുന്നുണ്ട്, പാപങ്ങളൊക്കെ രഹസ്യമായിട്ട് ചെയ്യുന്നുണ്ട്. ഈശോ പറയും അങ്ങനല്ല, പാപങ്ങളൊക്കെ നിനക്ക് പരസ്യമായി ചെയ്യാൻ പറ്റുമോ എങ്കിൽ ചെയ്, പുണ്യങ്ങളൊക്കെ നീ രഹസ്യമായിട്ട് ചെയ്യണം. ഇതാണ് ഈശോ പറയുന്നത്. റിവേഴ്സാണ്. ഇതിന് സമാനമായൊരു വാക്യം വിശുദ്ധ ഡോൺ ബോസ്കോ പറയുന്നുണ്ട് കുമ്പസാരമായിട്ട് ബന്ധപ്പെട്ട്. വിശുദ്ധൻ പറയുന്നത് ഇങ്ങനെയാണ്: നീ പാപം ഏറ്റുപറയേണ്ട കുമ്പസാരത്തിന് വരുമ്പോൾ നിനക്ക് പേടിയാണ്, നാണമാണ്, മടിയാണ്, നിനക്ക് ഭയവും നാണവും എന്ന രീതിയിലാണ് പറയുന്നത്. പക്ഷേ പാപം ചെയ്യുമ്പോൾ ഇതൊന്നും നിനക്കില്ലതാനും. എന്നാൽ ഇത് തിരിച്ചല്ലേ വേണ്ടത്? പാപം ഏറ്റുപറയുന്നിടത്ത് പേടി വേണ്ട, മടി വേണ്ട, ആ ഒരു ലജ്ജ വേണ്ട. പക്ഷേ പാപം ചെയ്യുമ്പോൾ ഇതെല്ലാം ഉണ്ടായിരിക്കണം. പാപം ചെയ്യുമ്പോൾ ഇതെല്ലാം ഉണ്ടായിരിക്കണം, പേടി ഉണ്ടായിരിക്കണം, ലജ്ജ ഉണ്ടായിരിക്കണം. ഇങ്ങനെ ഡോൺ ബോസ്കോ പറയുന്നൊരു വാക്യമുണ്ട്. അങ്ങനെ സമാനമായിട്ട് നമ്മൾ ഈ ഭാഗം വായിക്കേണ്ടത് ഇങ്ങനെയാണ്. ഈശോ വ്യക്തമായിട്ട് പറയുകയാണ്, നീ രഹസ്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പരസ്യമായി നിനക്ക് ചെയ്യാൻ പറ്റാത്തതാണ്. പക്ഷെ നീ പരസ്യമായി ചെയ്തുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും അത് രഹസ്യമായി ചെയ്യണമെന്ന് പിതാവായ ദൈവം ആഗ്രഹിക്കുന്നതാണ്. നിന്റെ കാരുണ്യ പ്രവൃത്തികളും പ്രാർത്ഥനയും ഉപവാസവും ഒക്കെ രഹസ്യത്തിൽ ചെയ്യുക. അത് നാട്ടുകാരെ കാണിക്കാനുള്ളതല്ല, പിതാവായ ദൈവത്തെ കാണിക്കാനുള്ളതാണ്. ആ പിതാവായ ദൈവം കണ്ടോളും, നിനക്ക് പ്രതിഫലം കൃത്യമായും കിട്ടിക്കഴിയും. എന്നാൽ നീ രഹസ്യമായി ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, നിന്റെ ദുഷ്ടത, കാരുണ്യ പ്രവൃത്തിക്കെതിരായിട്ട് നീ കാട്ടിക്കൊണ്ടിരിക്കുന്ന ദുഷ്ടത, നീ കാണിച്ചുകൊണ്ടിരിക്കുന്ന അനീതി, അവിശ്വസ്തത, അല്ലെങ്കിൽ അഴിമതി, ഇങ്ങനെ കട്ടുകൊണ്ട് പോക്ക്, ഇങ്ങനെ ആയിരിക്കുന്ന ആരും കാണുന്നില്ലെന്നാണ്. എപ്പോഴും ചിന്തിക്കാറുള്ളൊരു കാര്യമുണ്ട്. ഇങ്ങനെ ഈ പാവങ്ങൾക്കുള്ള പണം, അല്ലെങ്കിൽ പാവങ്ങളെ സഹായിക്കാൻ വേണ്ടിയുള്ള പണം, അല്ലെങ്കിൽ പാവങ്ങൾക്ക് വേണ്ടി സഭ സൂക്ഷിക്കുന്ന പണം, അല്ലെങ്കിൽ സംഘടന സൂക്ഷിക്കുന്ന പണം, അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർ സൂക്ഷിക്കാൻ, ഗവൺമെന്റ് സൂക്ഷിക്കേണ്ട പണം, ഈ ഇങ്ങനെയൊക്കെയുള്ള ഫണ്ടുകളുണ്ട്. ഇതിനകത്തു നിന്നൊക്കെ ഇങ്ങനെ കൈയിട്ട് വാരിക്കൊണ്ട് പോകുന്ന ആൾക്കാർ അവർക്ക് ദൈവവിശ്വാസം ഉണ്ടോ എന്നുള്ള ഒന്നാമത്തെ ചോദ്യം. ദൈവം എന്നൊരാളുണ്ട്, ഇത് എൻ്റെ കയ്യിൽ വന്നിരിക്കാനുള്ളതല്ല, ഇത് എത്തേണ്ട ഒരിടമുണ്ട്, അതിലേക്ക് ഞാൻ അനുവദിക്കാതെ ഞാനിത് കൈവശപ്പെടുത്തുമ്പോൾ സത്യത്തിൽ അയാൾ അടിസ്ഥാനപരമായി ഒരു അവിശ്വാസിയാണ്. അയാൾക്ക് ദൈവവിശ്വാസമില്ല. ദൈവം ഇത് ചോദിക്കും എന്നതിനെക്കുറിച്ച് അയാൾ ചിന്തിക്കുന്നില്ല. രണ്ടാമത്തെ കാര്യം, അയാൾ ഈ ഭോഷനായ ധനികനെ പോലെയാണ് സുവിശേഷത്തിൽ പറയുന്നത്. എല്ലാം ഇങ്ങനെ ഞാൻ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്, തിന്നു കുടിച്ച് ആനന്ദിക്കുക, എൻ്റെ ആത്മാവേ സകലതും അറപ്പുരകളൊക്കെ ഇങ്ങനെ പൊളിച്ച് പുതുക്കി പണിയുന്നുണ്ട് അയാൾ. അയാൾ ചിന്തിക്കുന്നത് ഇതൊന്നും നശിക്കാൻ പോകുന്നില്ലെന്നാ. പക്ഷേ ദൈവം ചോദിക്കുക, ഭോഷ, നിന്റെ ആത്മാവിനെ ഇന്ന് ഞാൻ തിരികെ എടുത്താൽ നീ ഇതെല്ലാം കൊണ്ട് എന്ത് ചെയ്യാൻ പോയ്യ? ദൈവത്തിന്റെ ചോദ്യം. ഈശോ പറയുന്ന ആ ഉപമ വളരെ മനോഹരമാണ്. കൃത്യമായിട്ടും മരണം എന്നൊരു കാര്യത്തെക്കുറിച്ച്, ഒന്നാമത് ദൈവം എന്നൊരാളെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ഇത് ചെയ്യാൻ പറ്റത്തില്ല. രണ്ട്, മരണം എന്നൊരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ഇത് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. മൂന്ന്, വിധി എന്നൊരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ സാധിക്കത്തില്ല. ഇതൊന്നും ചിന്തിക്കാതെ രഹസ്യമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ദുഷ്ടതകൾ, രഹസ്യമായി ചെയ്തുകൊണ്ടിരിക്കുന്ന അഴിമതി, കയ്യിട്ട് വാരലുകൾ, രഹസ്യമായി ചെയ്തുകൊണ്ടിരിക്കുന്ന അവിശ്വസ്തതകൾ, ഇതിനെ നമ്മളിൽ പലരെയും കൂട്ടുപിടിക്കുന്നു, പല വഴികൾ ഉപയോഗിക്കുന്നു. ഒരുപക്ഷെ വൈദികർ അവരുടെ ലോഹ അതിനുവേണ്ടി ഉപയോഗിക്കുന്നു, വൈദികനാണെന്നുള്ള പേര് അതിനുവേണ്ടി ഉപയോഗിക്കുന്നു, സമർപ്പിതരായതിൻ്റെ പേര്, വൈദികൻ എന്ന പേര് ഉപയോഗിച്ചുകൊണ്ട് കാട്ടുന്ന തിന്മകൾ, അല്ലെങ്കിൽ സംഘടനകളിലായിരിക്കുന്ന ആൾ ആ സംഘടനയുടെ പേര് അതിനുവേണ്ടി ഉപയോഗിച്ചിട്ട് കാണിക്കുന്ന സ്വാർത്ഥതയും ഈ അഴിമതിയും, അല്ലെങ്കിൽ ഒരു സർക്കാരിൻ്റെ പേരിൽ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയുടെ പേരിൽ ഒരാൾ കാട്ടിക്കൊണ്ടിരിക്കുന്ന, അയാൾ അതിൻ്റെ പേരുപയോഗിച്ചുകൊണ്ട് അയാൾ സ്വരുക്കൂട്ടുന്ന കാര്യങ്ങൾ, ഇതൊക്കെ കൃത്യമായും നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. ഇതൊക്കെ ദൈവം കാണുന്നുണ്ട്. മൂന്ന് പ്രാവശ്യം ഒരു കാര്യം ആവർത്തിച്ച് പറയുകയാണെങ്കിൽ അത് ഉറപ്പിച്ചു എന്നതിനർത്ഥം. പരിശുദ്ധൻ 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 എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ദൈവം പരമോന്നത പരിശുദ്ധനാണെന്ന് സൂചിപ്പിക്കാനായിട്ടാണ് ആ സാങ്ക്തുസ് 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 എന്ന് വാക്കി പറയുന്നത്. അങ്ങനെ പല പല കാര്യങ്ങളും ഇങ്ങനെ ബൈബിളിൽ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട് മൂന്ന് പ്രാവശ്യം. നമ്മൾ ഓർക്കേണ്ടത്, ഇവിടെ വ്യക്തമായിട്ടും സുവിശേഷ ഭാഗത്ത് ഈ മൂന്ന് കാര്യങ്ങളോട് ചേർത്ത് വെച്ച് മൂന്ന് തവണ സുവിശേഷത്തിൽ പറയുന്നു. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 4-ാം വാക്യം, 6-ാം അധ്യായം 6-ാം വാക്യം, 6-ാം അധ്യായം 18-ാം വാക്യം ആവർത്തിച്ച് പറയുന്ന വാക്യം ഇതാണ്: രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. രഹസ്യങ്ങൾ അറിയുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. രഹസ്യങ്ങൾ അറിയുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. ഇത് വ്യക്തമായിട്ടും നമ്മൾ ഓരോരുത്തരെയും സംബന്ധിക്കുന്നൊരു കാര്യമാണ്. വ്യക്തമായിട്ടും നമ്മൾ ഓരോ തിന്മകളിലും ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ബൈ ചാൻസ് അല്ലെങ്കിൽ നമ്മുടെ ഒരു ഒരു ബലഹീനതയുടെ പുറത്ത് നമ്മൾ വീണു പോകുന്നൊരു പാപം ആണെങ്കിലും അതുപോലെ തന്നെ വളരെ പ്ലാൻഡ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന, കാലാകാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പാപങ്ങളാണെങ്കിലും ഏതാണെങ്കിലും ഇത് ബാധകമാണ്. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം തരും. നമ്മൾ ഓരോരുത്തരും ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ തിന്മകളുമായി ചേർത്ത് വെച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും തെല്ല് പൊള്ളലോടുകൂടി ഹൃദയത്തിലേക്ക് സ്വീകരിക്കേണ്ട ഒരു വചനഭാഗമാണിത്. ഈ വാക്യത്തെ നമുക്ക് സ്വീകരിക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു വശമാണ് പറയുന്നത്. കരുണ കാണിക്കുമ്പോൾ രഹസ്യമായി ചെയ്യും, അത് കാണുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. പ്രാർത്ഥിക്കുമ്പോൾ രഹസ്യമായി ചെയ്യും, അത് കാണുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. ഉപവസിക്കുമ്പോൾ രഹസ്യമായി ചെയ്യും, അത് കാണുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. പക്ഷേ ഇതിൻ്റെ മറുവശമുണ്ട്, നീ ഇപ്പം രഹസ്യമായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, അതും പിതാവ് കണ്ടുകൊണ്ടിരിക്കുക, അതിനും പ്രതിഫലം കിട്ടും. ഈ ഒരു ബോധ്യത്തിൽ ജീവിക്കാനുള്ള ഒരു ദൈവവിശ്വാസത്തിൽ, ദൈവവിശ്വാസം, ദൈവം എന്നൊരാളുണ്ടെന്നൊരു ബോധ്യം, മരണമെന്നൊരു ഒരു സംഭവം ഉണ്ടെന്നൊരു ബോധ്യം, വിധി എന്നൊരു കാര്യം നടപ്പിലാക്കപ്പെടുന്നൊരു ബോധ്യം, ഈ വക കാര്യങ്ങളൊക്കെ ഒന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ കാര്യത്തെ റിവേഴ്സ് ചെയ്യാനായിട്ട് പറ്റും, നമുക്ക് തിരിച്ചിടാൻ പറ്റും. ഇപ്പം രഹസ്യമായി ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ പരസ്യമായി ചെയ്യാൻ പറ്റാത്തതാണല്ലോ, നിർത്തിയേക്കാം. ഇപ്പം പരസ്യമായി ചെയ്തുകൊണ്ടിരിക്കുന്ന പബ്ലിസിറ്റിക്ക് പേരെടുക്കാൻ വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണല്ലോ, അതൊക്കെ രഹസ്യമാക്കിയേക്കാം. നമ്മൾ പറഞ്ഞ പത്രജീവികൾ എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. പത്രജീവികൾ മുമ്പെനിക്ക് പറഞ്ഞിട്ടുള്ളതാണ്. ഈ എന്താണ് ക്യാമറ മാനിയ, വിളക്ക് മാനിയ എന്നൊക്കെ വിളിക്കാൻ സാധിക്കും. ഇപ്പൊ ഏതൊരു പരിപാടി നടന്നാലും ഒരു തിരി എനിക്ക് കത്തിക്കാൻ തരണം, വിളക്ക് ഞാൻ കത്തിക്കും, ഇടിച്ചു കയറി വന്ന് ഇടയിൽ കൂടെ കത്തിച്ചിട്ട് ഇറങ്ങിപ്പോകും, അതിൻ്റെ ഫോട്ടോ എടുക്കണം. അല്ലെങ്കിൽ ഏതൊരു പ്രോഗ്രാം നടന്നാലും ആ സ്റ്റേജിന് താങ്ങാൻ പറ്റിയാലും പറ്റിയില്ലെങ്കിലും സ്ഥലമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു കസേര എനിക്ക് ഇട്ടേക്കണം, ഞാൻ അവിടെ കയറിയിരിക്കും. അതിന് ഇങ്ങനെ സ്റ്റേജ് മാനിയ, വിളക്ക് മാനിയ, കസേര മാനിയ, ഫോട്ടോ മാനിയ, അല്ലെങ്കിൽ എന്താണ് പത്രജീവികളെന്നാണെങ്കിൽ വിളിക്കാം. അങ്ങനെ അതാണ് ഒരു നല്ലൊരു വാക്ക്, ഒരു കോയിൻ ചെയ്യാവുന്നൊരു നല്ലൊരു വാക്ക് അതാണ്. ഇങ്ങനെ പത്രത്തിൽ വരണം, സോഷ്യൽ മീഡിയ വരണം, എൻ്റെ ഫോട്ടോ. ഇവിടെ ഈ സിനിമയിൽ ഉദയനാണ് താരം സിനിമയ്ക്കകത്ത് ആ സിനിമാ നടനായിട്ടുള്ള സരോജ് കുമാർ പറയുന്ന പോലെ എൻ്റെ തല എൻ്റെ ഉടൽ എന്ന് പറയുന്ന പോലെ ഇങ്ങനെ ഞാൻ എല്ലായിടത്തും ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്യപ്പെടണം എന്ന് മാത്രം ചിന്തിച്ച് രാവിലെ എഴുന്നേറ്റ്, രാവിലെ ഉറക്കം എണീറ്റ് ഉറങ്ങാൻ പോകുന്നതിനിടയ്ക്ക് വെച്ച് ഈ ഒരു കാര്യം മാത്രമേ ചിന്തയുള്ളൂ, പബ്ലിസിറ്റി. ഇതാണ് ഈ കാരുണ്യപ്രവൃത്തിയായിട്ട് ബന്ധപ്പെട്ട് ഈശോ പറയുന്നത്. നീ രഹസ്യമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാ ദൈവം എണ്ണിക്കൊണ്ടിരിക്കുന്നത്. നീ പരസ്യപ്പെടുത്താൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊന്നും അതൊക്കെ പാഴാണ്. രഹസ്യം ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കും എന്ന് പറയുന്നൊരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇത് മൂന്ന് കാര്യങ്ങളുണ്ട്. പ്രാർത്ഥനയിൽ ഇത് തന്നെയാണ്. ഭയങ്കര റിച്വലിസ്റ്റിക് ആയിട്ട് ലിറ്റർജിയൊക്കെ ഫോളോ ചെയ്യണമെന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നു. പക്ഷെ ഉള്ളുകൊണ്ട് നീ പ്രാർത്ഥിക്കുന്നുണ്ടോ?
ആ മലയിലും അല്ല ഈ മലയിലുമല്ല ആരാധന നടക്കേണ്ടത്, നിന്റെ ആത്മാവിലാണെന്ന് സമരിയാക്കാരിയോട് ഈശോ പറഞ്ഞതിന്റെ കാര്യം അതാ. ഉള്ളിൽ ആരാധന നടക്കുന്നുണ്ടോ? നിന്റെ ഇന്ദ്രിയങ്ങളുടെ കതകുകൾ അടച്ചിട്ട് നിന്റെ ഉള്ളിലേക്ക് കടന്ന് ഹൃദയത്തിനകത്ത് നീ ആരാധിക്കുന്നുണ്ടോ? രഹസ്യത്തിൽ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. ഉപവാസം ഭയങ്കര ലാളിത്യത്തെക്കുറിച്ചൊക്കെ സംസാരിക്കും, പക്ഷേ ഉപയോഗിക്കുന്നതൊക്കെ ബ്രാൻഡഡ് സാധനങ്ങളായിരിക്കും. ടോപ്പ് ലെവൽ ലക്ഷങ്ങൾ വില വരുന്ന 10, 20, 25 ലക്ഷം വിലയുള്ള കാറ്, ബ്രാൻഡഡ് ആയിട്ടുള്ള വസ്തുക്കൾ, ഐഫോൺ അല്ലെങ്കിൽ ഡ്രസ്സാണെങ്കിൽ എന്തും ഇത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ള സംഭവങ്ങൾ മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. ഒരു ക്രിസ്തു ശിഷ്യന് ഇണങ്ങാത്ത പരുവത്തിനുള്ള കാര്യങ്ങൾ ഒരു അഴുക്കാണ്. നമ്മളിങ്ങനെ മിസ്പ്ലേസ്ഡ് ആയിട്ടിരിക്കുന്ന സംഭവം നമ്മൾ അഴുക്കെന്ന് പറയുന്നത്. ഈ കാര്യം ഇവിടെ ഇരിക്കേണ്ടതല്ല, ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് അഴുക്കാ എന്ന് പറഞ്ഞ കണക്ക് ഒരുപക്ഷെ ലോകത്തിന്റെ കണ്ണിൽ അതൊക്കെ വലിയ ആഘോഷമായിരിക്കും. പക്ഷെ ഇത് ഒരു ക്രിസ്തു ശിഷ്യന്റെ ജീവിതത്തിൽ ഇത് അഴുക്കാ. ഈ അഴുക്കിനെയാണ് ഈ രഹസ്യത്തിലെ പിതാവായി ദൈവം നോക്കിക്കൊണ്ടിരിക്കുന്നത്. പിതാവായി ദൈവം നോക്കി കാണുന്ന ഈ അഴുക്കിനെയാണ്. അത് ഇല്ലാതെ ജീവിക്കാനായിട്ടുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാനാണെങ്കിലും നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം ഇതാണ്. ഈ പറയുന്ന രീതിയിൽ ക്രിസ്തുവിൻ്റെ ചൈതന്യത്തിന് ഇണങ്ങാത്ത എന്തൊക്കെയാണോ രഹസ്യമായി ഞാൻ സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്, അതെല്ലാം കർത്താവെ എടുത്തു മാറ്റാനായിട്ട് നീ കൃപ തരണമേ.